ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ആരോപണങ്ങളോട് നടൻ മോഹൻലാൽ എത്തരത്തിൽ പ്രതികരിക്കുമെന്നതാണ് വളരെ ആകാംക്ഷയോടെ കേരളം കാത്തിരുന്നത്. എന്നാൽ വിവാദങ്ങളെ പൂർണ്ണമായും തള്ളാതെയും കൊള്ളാതെയുമുള്ള നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചതെന്ന് പറയേണ്ടി വരും. താൻ പവർ ഗ്രൂപ്പിലെ ആളല്ലെന്നും തനിക്ക് അതിനെക്കുറിച്ച് അറിയില്ലെന്നുമാണ് പ്രതികരണമുണ്ടായത്. മോഹൻലാൽ നടത്തിയ മാധ്യമ പ്രതികരണത്തിലെ പ്രസക്ത ഭാഗങ്ങളിലേക്ക്.
ഇതിപ്പോ ഈ ഡബ്ല്യു സി സി അമ്മ എന്നൊക്കെ ഉള്ളൊരു വിഷയം വിടൂ, മലയാള സിനിമയെ പറ്റി സംസാരിക്കൂ. അതിൽ എന്ത് വേണമെങ്കിലും ചെയ്യാൻ തയ്യാറല്ലേ? നിങ്ങൾ എല്ലാവരും കൂടെ ചേർന്ന് ചെയ്യൂ. പുതിയൊരു ഒരു ഒരു ഇലക്ഷൻ വരുന്ന സമയത്ത് തീർച്ചയായിട്ടും വരാം. അതിനെന്താ കുഴപ്പം? നമുക്ക് ആരോടും ഒരു ഒരാളോടും ഒരു എതിരില്ല. ഇതിൽ അഭിനയിക്കുന്ന ഇത് വിലക്കുകൾ എന്നൊക്കെ പറഞ്ഞു, ഇത് ഈ അമ്മ മാത്രമല്ല, ഇതിൽ ഒരുപാട് സംഘടനകളില്ലേ, അവരുമായിട്ടൊക്കെ നിങ്ങൾ സംസാരിക്കൂ. അവരുടെ എല്ലാം റിപ്പോർട്ടുകൾ എടുക്കൂ. അവരുമായിട്ട് അവർക്ക് എന്താ പറയാനുള്ളതെന്ന് കേൾക്കൂ. അല്ല, അങ്ങനെ റിപ്പോർട്ടല്ല, നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ആ, അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾ ഇത് എവിടെയാണ്? സിനിമയിലല്ലാതെ എത്രയോ സ്ഥലത്ത് നമ്മൾ കേൾക്കുന്നതാണ്. നമ്മൾ എന്താ ചെയ്യുക? നമുക്ക് മുഖമറിയാത്ത അല്ലെങ്കിൽ നമുക്ക് പരിചയമില്ലാത്ത ഏതൊക്കെയോ കാര്യങ്ങൾ പല സ്ഥലത്തുനിന്നും കേട്ടിട്ടുണ്ട്. അതിനൊക്കെ നമുക്ക് ഒരാള് അമ്മ എന്ന് പറയുന്ന സംഘടന ഇതിനെല്ലാം പ്രതികരിക്കണം എന്ന് പറഞ്ഞാൽ നമുക്കിതറിയാം. ഇതൊരു വലിയൊരു ഇൻഡസ്ട്രി അല്ലേ, ഇത് എന്താ നടന്നിരിക്കുന്നതെന്ന് അറിയില്ലല്ലോ. ഒരു ഒരു മിനിറ്റ് ഞാനൊന്ന് പറഞ്ഞോട്ടെ. അപ്പോൾ ഇപ്പൊ കൺസേൺ ഒരു ഇരുപത്തൊന്ന് യൂണിയനുകളുണ്ട്. അതിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ അവർ അവരെല്ലേ അറിയിക്കണ്ടേ? ഇപ്പൊ അതിലില്ലാത്ത ഒരു അമ്മയെ വന്ന് അറിയിച്ചിട്ട് ഞങ്ങളൊരു അഭിപ്രായം പറഞ്ഞില്ലെന്ന് പറഞ്ഞാൽ എന്താ പ്രസക്തിയാണുള്ളത്?
എന്തായാലും ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് ഓരോ ദിവസങ്ങളും പുതിയ വിവാദങ്ങളും ആരോപണങ്ങളുമാണ് ഉണ്ടാകുന്നത്. പ്രതിസ്ഥാനത്ത് മലയാളത്തിലെ പല പ്രമുഖ നടന്മാരും എത്തിച്ചേരുന്ന അവസ്ഥയുമുണ്ടായി. അതിനിടയിൽ മോഹൻലാലും മമ്മൂട്ടിയും ഉൾപ്പെടെയുള്ള മഹാനടന്മാർ എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല എന്നുള്ള ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കൂടിയായിട്ടാണ് ഇന്ന് മോഹൻലാലിൻ്റെ പ്രതികരണമുണ്ടായത് എന്നും പറയേണ്ടി വരും. എന്തായാലും തൻ്റെ വ്യക്തിപരമായിട്ടുള്ള ചില തിരക്കുകൾ കാരണമൊക്കെയാണ് പ്രതികരിക്കാൻ വൈകിയതെന്നാണ് മോഹൻലാൽ വ്യക്തമാക്കിയത്. വരും ദിവസങ്ങളിൽ ഇനിയും മറ്റു നടന്മാർ ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതിലെ ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട പുതിയ പ്രതികരണങ്ങളുമായി എത്തുമോ എന്നതാണ് ഇനി കണ്ടറിയേണ്ടത്.